ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഞങ്ങളുടെ വീഡിയോ ആദ്യമാണ് കാണുന്നെങ്കിൽ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ പോകാൻ തുടങ്ങുകയാണ്. ഞാനും കുഞ്ഞുങ്ങൾ മൂന്ന് പേരൂടെയാണ് പോകുന്നത്. കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്. ചേട്ടാ ഇന്നിവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങളോട് ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞങ്ങൾ സ്ഥിരമായി പോകുന്ന വണ്ടിയുണ്ട്, ആ വണ്ടിക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇവരിങ്ങനെ ഓരോ കോമഡിയൊക്കെ പറയുമ്പം എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോകാൻ താല്പര്യമാണോ? അപ്പം ഞങ്ങൾ തോപ്രാംകുടി വന്നു, ഷോപ്പിങ്ങിന് കയറി. ചെറിയ ഇച്ചിരി ഷോപ്പിങ്ങൊക്കെ ആയിരുന്നു. അത് കയറി കടയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ പോവുകയാണ്. തിരിച്ചിറങ്ങി ഞങ്ങളൊരു ഷേക്കൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോരാനാണ്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ പുറത്ത് പോകുമ്പം ഷേക്കൊക്കെ കുടിക്കാൻ ഇഷ്ടമാണോ? അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നത് ഐസ്ക്രീമും പിന്നെ എന്നതാ ചെറിയ ഫ്രൂട്ട് സലാഡും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നിരുന്ന് ഇതൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.